സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ രണ്ടാമതും ട്യൂഷന്റെ കാര്യമായി പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഐശ്വര്യമായിട്ട് ഫീസൊക്കെ വാങ്ങുന്നുണ്ട്. തൽക്കാലം ഇതാരോടും പറയണ്ട, അച്ഛനും അറിയണ്ട, അമ്മയോടും പറയണ്ട, നിന്റെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ എന്നും പറഞ്ഞ് എന്താ ആ ദേവേടത്തി അറിഞ്ഞ ആകെ പ്രശ്നമാവും കേട്ടോ. അതുകൊണ്ട് ആ ദേവേടത്തി അറിയാണ്ട് എന്തായാലും നോക്കണമെന്ന് മീനു മിത്രയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ശരിയാണ്, ദേവേടത്തി അറിയാണ്ട് നമുക്ക് നോക്കാം, എന്തായാലും അമ്മ പോലും അറിയണ്ട അത് പറഞ്ഞപ്പോൾ ഇത്രയ്ക്കൊരു വിഷമമുണ്ടായി, അപ്പച്ചി അറിയാണ്ട് എന്താ ചെയ്യാന്ന്. എന്തായാലും നടക്കാനുള്ളത് നടക്കട്ടെ എന്നും പറഞ്ഞ് അവർ പോരും. പിന്നീട് മീനു അച്ഛനെ വിളിച്ചിട്ട് പറയും, അച്ഛൻ ആ കാറ് ദേവമംഗലത്ത് നിന്ന് കൊണ്ടുപോകണം, അത് വല്ലാത്ത പ്രശ്നമാണ് ഉണ്ടാക്കണത്, അതിനി അവിടെ വെച്ചാൽ ശരിയാവില്ല അച്ഛാന്ന് പറഞ്ഞപ്പോൾ നീ എന്തൊക്കെയാണ് മീനു പറയണത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് രവീന്ദ്രൻ. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ഞാൻ നിനക്ക് സമ്മാനം തന്നാണ്, അത് അവിടെ എടുക്കട്ടെ, അതിന് അവിടെ എടുക്കാനുള്ള അർഹത ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ കോമഡി സ്റ്റോഴ്സിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവി പറയുന്നുണ്ട്, ഇങ്ങനെ മാർക്കറ്റിൽ പോയി എന്ന് പറഞ്ഞപ്പോൾ ആകാശിനെ എന്തിനാ മാർക്കറ്റിൽ പറഞ്ഞയച്ചത്, ആകാശിന്റെ മാർക്കറ്റിൽ പറഞ്ഞയക്കേണ്ട കാര്യം എന്താ, അവനിവിടുത്തെ മുതലാളിയെന്ന് പറയും. ദേഷ്യപ്പെടുന്നുണ്ട് ദേവിയോട്. അല്ലെങ്കിൽ ഇങ്ങേർക്ക് പൊക്കൂടെ എന്ന് ചോദിക്കും. അങ്ങനെ രാമേട്ടന്റെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ രാമേട്ടൻ ഇങ്ങനെ വല്ലാണ്ട് വിഷമാവുന്നുണ്ട്. രാമേട്ടനെ അപമാനിച്ചപ്പോൾ ദേവിക്കും ചെറിയൊരു വിഷമമൊക്കെ ആവുന്നുണ്ട്. എന്തായാലും ദേവി മാറി നിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ ബാലന്റെ കസേരയിൽ ഇങ്ങനെ കയറി ഞെളിഞ്ഞിങ്ങനെ ഇരിക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ദേവിയും അതുപോലെ തന്നെ നമ്മുടെ രാമേട്ടനും ഷോക്കേറ്റ് നിൽക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. എന്തായാലും ദേവിയുടെ ഇന്നത്തെ അഹങ്കാരത്തിന് നെറുകയിൽ തന്നെ ഒരു ആനയടിക്കുന്ന പോലെയായിരുന്നു രവീന്ദ്രൻ ചെയ്ത ആ ചെയ്ത്ത്. വല്ലാണ്ട് ഇങ്ങനെ എളിച്ച് നിൽക്കുന്ന ദേവിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.